എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് പൂരുരുട്ടാതി നക്ഷത്രത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. പൂരുരുട്ടാതി നക്ഷത്രം ശനി ഭഗവാന്റെ നക്ഷത്രം, മീനം രാശിയിൽ ഗുരുവിൻ്റെ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രം. അതുകൊണ്ട് തന്നെ നമുക്ക് ചില കാര്യങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രത്തെ പറ്റി പറഞ്ഞാൽ ശനിയുടെയും ഗുരുവിൻ്റെയുമായിട്ടുള്ള ധാർമ്മികത, അതുപോലെ സത്യസന്ധത, എന്നാൽ താമസ സ്വഭാവിയായ ശനി ഭഗവാന്റെ ഒരു സ്ലോനെസ്, ഗുരുവിൻ്റേതായിട്ടുള്ള ഒരു ധാർഷ്ട്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ guru എപ്പോഴും വന്നിട്ട് എല്ലാവർക്കും ശിഷ്യന്മാർക്കെല്ലാം എല്ലാം പറഞ്ഞു കൊടുക്കുകയാണേലും ഗുരുവിൻ്റേതായിട്ടുള്ള ഒരു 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 മാനസികമായിട്ടുള്ള ഒരു ഈഗോ എപ്പോഴും ഉണ്ടായിരിക്കും. നമുക്കത് മനസ്സിലാക്കണം. നമ്മളെ ഈഗോ, ഗുരുവിനെ എല്ലാ ഗുരുക്കന്മാരും നല്ലവരാണ്, എല്ലാവരും അനുഗ്രഹിക്കുന്നവരാണ്, എല്ലാവരും മറ്റു ശിഷ്യന്മാരെ സഹായിക്കുന്നവരുമാണ്. എന്നാലും അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഒരു സ്ഥാനം കൊടുത്താലേ അവർ അംഗീകരിക്കുകയുള്ളൂ. അപ്പം ഈ രണ്ട് ക്യാരക്ടറും, ശനി ഭഗവാന്റെ ക്യാരക്ടറും guru ഭഗവാന്റെ ക്യാരക്ടറും ചേർന്നാണ് ചുരുക്കം പറഞ്ഞ പൂരുരുട്ടാതി നക്ഷത്രമുള്ളത്. പിന്നെ പൂരുരുട്ടാതി നക്ഷത്രം 2025 അവർക്ക് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ അതായത് നമ്മുടെ വാർഷിക ഗ്രഹങ്ങളായിട്ടുള്ള പിന്നെ guru ഭഗവാൻ, രാഹുകേതുക്കൾ, ശനി ഭഗവാൻ, ഇങ്ങനെയുള്ള നാല് ഗ്രഹങ്ങളെ കുറിച്ചാണ് നമുക്കത് തീരുമാനിക്കേണ്ടത്. മാക്സിമം അതായിരിക്കും. പിന്നെ ഓരോ മാസത്തിലായിട്ട് ചേഞ്ച് ചെയ്യുന്ന മറ്റ് ഗ്രഹങ്ങളും ഉണ്ട്. എന്നാലും പ്രധാനമായിട്ട് ഇവരെ വെച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം ശനി ഭഗവാൻ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പം ഏഴാണ്ട് ശനിയാളിലെ ജന്മശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. rahu ആകട്ടെ അദ്ദേഹവും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതേസമയം kethu ഭഗവാൻ 14-ാമത്തെ നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പം അതൊരു വീൺ അലച്ചിൽ, അതായത് ആവശ്യമില്ലാത്ത ഒരു ബുദ്ധിമുട്ടുകൾ, നമ്മൾ നേരിട്ട് മൂക്കെ തൊടാൻ നമ്മുടെ തലയെ ചുറ്റി മൂക്കെ തൊടുന്ന ഒരവസ്ഥ ഏത് കാര്യത്തിനും ഒരു അങ്ങനെയൊന്നുണ്ടാകും. അതേസമയം തന്നെ guru ഭഗവാൻ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന, ഒമ്പതാം നക്ഷത്രത്തിൽ നിൽക്കുന്നത് വളരെ ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനുഗ്രഹം, ഒരു വിശേഷാൽ അനുഗ്രഹം ഉണ്ടാകുമെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു കോമ്പിനേഷൻ ആയിരിക്കും 2025 പൂരുരുട്ടാതി നക്ഷത്രത്തിന്. മനസ്സിലായില്ലേ? പിന്നെ പ്രധാനമായിട്ടും അവരുടെ ഗ്രഹസ്ഥിതിയിലുള്ള ജന്മരാശിയിലുള്ള ഈ ഗോചരാവസ്ഥയാണ് ഞാനിത് പറയുന്നത്. ഇതൊരു 10% മുതൽ 15% വരെ നമ്മുടെ ടോട്ടൽ ജീവിതത്തെ നയിക്കുമെന്നാണ്. അതായത് ടോട്ടലായിട്ട്, അതായത് ഇൻസിഡൻസ്, നമുക്കൊരു കാര്യം സാധിക്കുന്നതിനെ, ഇപ്പോൾ ഒരു പർട്ടിക്കുലർ കാര്യം നടക്കുന്ന, കല്യാണം എന്നാ നടക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യം വരുമ്പോൾ തീർച്ചയായിട്ടും ദശാബുദ്ധി അന്തരം ഒരു മൂന്നും നമ്മൾ അറിയണം. അതിൽ തീർച്ചയായിട്ടും ഈ ഗോചരത്തിന് വളരെ ദശാബുദ്ധിക്കും ഗോചരത്തിനും വളരെ പ്രാധാന്യമുണ്ട്. അതേസമയം തന്നെ നമ്മുടെ ജന്മ ആരൂഢത്തിലുള്ള ഗ്രഹനിലയെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതാണ് നമ്മുടെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം. ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ അതിനൊരു 40% മുതൽ 50% വരെ നമ്മൾ പിന്നെ ഒരു എന്താ പറയുന്നത്, അതിനൊരു പ്രാധാന്യം കൊടുക്കണം. അതിനുശേഷമുള്ള ഒരു 40% ഒരു 30% DBA എന്ന് പറയാം, ദശാബുദ്ധി അന്തരത്തിനെ ഏറ്റെടുക്കും. ബാക്കിയുള്ള ഒരു 10% തീർച്ചയായിട്ടും ഗോചരാവസ്ഥയിൽ തന്നെ നമുക്കെടുക്കാം. ഇവിടെ എന്താണ് ഭഗവാന്റെ ഒരു അവസ്ഥ, ഭഗവാൻ അല്ലെങ്കിൽ ആ യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം നടക്കുന്നതിനുള്ള ഒരു അനുകൂലം, അതായത് ഏത് കാര്യം നടക്കണമെങ്കിലും നമ്മളിപ്പോൾ പറയാം, നമ്മളെ ഉദാഹരണമായിട്ട് നമ്മുടെ അമേരിക്കയിലുള്ള ഒരു ജനത, ഇന്ത്യയിലുള്ള ഒരു ജനത, രണ്ടുപേർക്കും കിട്ടുന്ന ഒരു വരുമാനം ഏത് തരത്തിലുള്ള വരുമാനമാകട്ടെ, പക്ഷേ അത് നമുക്ക് അവിടെ $10 കിട്ടുന്ന ഇന്ത്യയിൽ $10 കിട്ടുന്നതിൻ്റെതായിട്ടുള്ള വിലകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രാധാന്യ വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞാൽ അതിനുള്ള ആ ഒരു ഉപയോഗം വളരെ വ്യത്യാസമുണ്ട് അല്ലേ? അപ്പോൾ അതിനർത്ഥം വന്നിട്ട് ഏത് കാര്യവും കാലത്തിനെയും സാഹചര്യത്തിനെയും ഒരാളുടെ അവസ്ഥയും വെച്ചാണ് തീരുമാനിക്കപ്പെടുന്നത്. എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിൽ ജനിച്ച് വളരെ കഷ്ടപ്പെട്ട് വേണം അവർക്ക് മുന്നോട്ട് കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും സെറ്റാകാൻ. പക്ഷെ ഒരു വളരെ ഡീസൻറ്റ്, വളരെ ധനവാന്റെ കുടുംബത്തിൽ ജനിച്ച് നല്ല ഒരു ബാക്ക് സപ്പോർട്ടുള്ള ഒരു വ്യക്തിക്ക് ചെറിയ ചെറിയ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് മുന്നേറാൻ കഴിയും. അപ്പം ഇതും ഒരു വലിയ കാര്യമാണ് ജ്യോതിഷത്തിൽ. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ ബാക്ക് സപ്പോർട്ട് എന്താണ്, അവരുടെ സാഹചര്യം എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം അവരെ പറ്റി നമുക്ക് സംസാരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാൻ എവിടെയാണ് വർക്കാകുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് എനർജി എങ്ങനെയാണ് വർക്കാകുന്നത്, അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ എങ്ങനെയാണ് വർക്കാകുന്നത് എന്ന് നമ്മളോട് ചോദിച്ചാൽ അവിടെയാണ് ഈ ലോ ഓഫ് അട്രാക്ഷനും യൂണിവേഴ്സിനും ഒക്കെ പ്രാധാന്യമുള്ളത്. അതായത് നമ്മുടെ സാഹചര്യങ്ങൾ അതിന് സപ്പോർട്ടീവായിട്ട് കൊണ്ടുവരുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റുക എന്നാണ് ഭഗവാന്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ ടോട്ടൽ 100% നമ്മുടെ ഒരു കാര്യം ഫലവത്താകണമെന്നുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും 80% കൂടെ ആൾറെഡി പ്ലാൻഡ് ആണ്, ഫെയ്റ്റ് ആണെന്ന് തന്നെ പറയാം. ബാക്കി 20% ഉണ്ട്. ആ 20% നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു അതനുസരിച്ചായിരിക്കും നമ്മുടെ ഈ ജന്മത്തിലെ ഈ ഭൂമിയിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിത് കൂടെ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഭഗവാനുള്ളത് ആ യൂണിവേഴ്സൽ എനർജി എന്നുള്ളത് വളരെ മുഖ്യമായിട്ടുള്ള കാര്യമാണ്. പരിഹാരം എന്നുള്ളത് പറയുന്നതും വളരെ മുഖ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു കുഴി ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പാലമിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു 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 ചാൻസ് അവിടെ ഉണ്ട്. നമ്മൾ കുഴിയിൽ വീണ് കഴിഞ്ഞ് പിന്നെ കയ്യും കാലും ഇട്ടടിച്ച് എങ്ങനെയെങ്കിലും മേലെ രക്ഷപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും എളുപ്പമല്ല. അങ്ങനെ വീഴുന്ന സമയത്ത് അതുകൊണ്ട് ആ സമയത്ത് ജ്യോതിഷന്മാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അയ്യോ പരിഹാരം ചെയ്തിട്ട് മാറുന്നില്ലല്ലോ, ഞാൻ ഇത്ര നാൾ പരിഹാരം ചെയ്ത് മാറുന്നില്ല, അങ്ങനെയൊന്നും അല്ല സുഹൃത്തുക്കളെ. പരിഹാരം എന്ന് പറയുന്നത് നമ്മൾക്ക് ആ അവസ്ഥയെ മുന്നേ അറിഞ്ഞു കഴിഞ്ഞ് അതിനെ ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ പോകുന്നുണ്ട്, ഒരു കുഴിയുണ്ട്, ആ കുഴിക്ക് ഇങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ സൂക്ഷിച്ച് പോകണം എന്ന് നമ്മളെ ഗൈഡ് ചെയ്യാനാണ് astrolegy. അപ്പോൾ അതിനങ്ങനെ വരാതിരിക്കാനുള്ളൊരു പാലം എന്ന് പറയുന്നതാണ് പരിഹാരം എന്ന് പറയുന്നത്. കുഴിയിൽ വീണ ശേഷം ഉടനെ തന്നെ ഞാനൊരു നെയ്വിളക്ക് കത്തിച്ചു, എനിക്ക് കാര്യം സാധിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എളുപ്പമല്ല, അത് അതിൻ്റേതായിട്ടുള്ള ടൈം എടുക്കും. ഓക്കെ, ഇനി എന്തുകൊണ്ടാണ് നമ്മുടെ ജന്മത്തിൽ ഇത്രയും പരിഹാരം ചെയ്തിട്ടു എന്ന് ചില സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്. ഞാനാണെങ്കിൽ ഇത്രയും നാൾ പരിഹാരം ചെയ്തു, അമ്പലങ്ങളിൽ പോയി, പള്ളികളിൽ പോയി, ലോ ഓഫ് അട്രാക്ഷൻ ചെയ്തു നോക്കി, ഒരു പണിയും നടക്കുന്നില്ല, എല്ലാ അവസ്ഥയിലാണെന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് തീർച്ചയായിട്ടും vedic അസ്ട്രോളജിയിലുള്ള ഗണ്ഡാന്ത ദോഷങ്ങൾ ആ 6 ഗോൾഡൻ കീസ് തീർച്ചയായിട്ടും എടുത്തേ പറ്റുള്ളൂ. ആ കീസിലാണ് എല്ലാ കാര്യവും ഇരിക്കുന്ന സുഹൃത്തുക്കളെ. സത്യമാണത്. ഞങ്ങളുടെ അനുഭവം കൊണ്ട് പറയുകയാണ് കേട്ടോ. ഞാൻ ഒരു ബുക്ക് വായിക്കുന്ന ഒരു അവസ്ഥയെക്കാട്ടിൽ അല്ലെങ്കിൽ ഒരു ഗുരു പറഞ്ഞതിൻ്റെ അവസ്ഥ മാത്രമല്ല, ഞങ്ങളുടെ അനുഭവം കൊണ്ട് പറയുകയാണ്. ജാതകങ്ങൾ എത്ര പരിഹാരം ചെയ്താൽ മുന്നോട്ട് പോകാനൊക്കാത്ത ജാതകങ്ങൾ തീർച്ചയായിട്ടും ആ ഗണ്ഡാന്ത ദോഷത്തിലെ അനുഭവപ്പെടുന്നുണ്ടാവും. അവർക്ക് ഇന്ന ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയോ, ഏതോ ഒരു ഒന്നിലൊരു ഗുരുശാപമോ ദേവതാശാപമോ അല്ലെങ്കിൽ ഒരു കന്നിശാപമോ അല്ലെങ്കിൽ പ്രേതശാപമോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പിതൃശാപം, പലതരത്തിലുള്ള ശാപങ്ങളുണ്ട്. അതുമല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ബ്രഹ്മഹത്യാദോഷമോ, അതുമല്ലെന്നുണ്ടെങ്കിൽ ഇതിനേക്കൊക്കെ ഭീകരമാണ് കാശി ജാതകമോ, ഇങ്ങനെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് ആസ്പെക്റ്റിലാണ് ആ ജാതകം എന്നുള്ളത്. എന്നാൽ ജനിച്ച സമയത്തുള്ളതാണ്, അല്ലാതൊന്നും പുതിയതായിട്ട് വന്നതൊന്നും അല്ല കേട്ടോ. അങ്ങനെ ജനിച്ച സമയത്ത് അങ്ങനെയുള്ള ജാതകമാണെങ്കിൽ നമ്മുടെ ഔട്ടർ ഓറ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ആയിരിക്കും. നിങ്ങളുടെ കോസ്മിക് എനർജി നിങ്ങളുടെ ശരീരത്തിൽ വരില്ല, വരില്ല, വരില്ല. അത് 100% അത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരൂഢം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം തന്നെയല്ലേ. ഈ 12 ആരൂഢങ്ങളും ഈ ഗ്രഹങ്ങളും എല്ലാം നമ്മുടെ ശരീരത്തുള്ളതാണ്. അപ്പോൾ അതിന് നമ്മുടെ യൂണിവേഴ്സൽ പവറുമായിട്ടൊരു കണക്ഷൻ കിട്ടിയാൽ മാത്രമേ അത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിന് കിട്ടേണ്ട എനർജി കിട്ടണം. അപ്പോൾ അവിടെ നിങ്ങൾ എന്ത് പരിഹാരം ചെയ്താലും ഈ ഒരു ഔട്ടർ ബോഡിയെ അല്ലെങ്കിൽ ഈ ഒരു ഓറയെ, നെഗറ്റീവ് ഓറയെ ക്രോസ് ചെയ്ത് വരാൻ പറ്റില്ല. അല്ലെന്നുണ്ടെങ്കിൽ അവരത്ര വലിയ കഴിവുള്ള യോഗീശ്വരന്മാരായിരിക്കണം. തീർച്ചയായിട്ടും വരാം, ഞാൻ പറയുന്നില്ല. നിങ്ങൾ ചെയ്യാൻ, ഈ ഗണ്ഡാന ദോഷങ്ങൾ മാറ്റാനല്ലാതെ പറ്റില്ലയോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറ്റും. അല്ലെങ്കിൽ അവർ അത്ര വലിയ യോഗീശ്വരന്മാരായിരിക്കണം, അവരുടെ 7 ചക്രങ്ങൾ അവർ ട്യൂൺ ചെയ്യണം, അവർക്ക് ഇൻറ്റേർണലായിട്ട് അത്ര ഒരു പവർ ഉണ്ടായിരിക്കണം, അവരതിനെ ബേസ്റ്റ് ചെയ്ത് വെളിയിലേക്ക് ആ എനർജിയെ കൊണ്ടുവരാൻ പറ്റണം, അവരുടെ ശരീരത്തിലെ ഇൻറ്റേർണൽ എനർജിയെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി 99% ഗൃഹസ്ഥന്മാർക്ക് പറ്റില്ല. കാരണം അവരുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അവരെ കൊണ്ട് ഇങ്ങനെ ഇരുന്ന് നമ്മൾ പറയുന്ന പോലെ ഇരുന്ന് ചെയ്യാനോ എടുക്കാനോ പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ തീർച്ചയായിട്ടും എക്സ്റ്റേണലായിട്ട് നമ്മൾ ശരിയാക്കിയേ പറ്റുള്ളൂ, ആ ദോഷത്തെ മാറ്റിയേ പറ്റുള്ളൂ. അവിടെയാണ് നമ്മുടെ ഗുരുക്കന്മാരാൽ എഴുതപ്പെട്ട് കഴിഞ്ഞ പരിഹാരങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്ന പോലെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഒരു നെയ്വിളക്ക് കത്തിച്ചാലൊന്നും മാറില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള കോമ്പിനേഷൻസ് ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ എപ്പോഴും പറയാനുള്ളത്, ദേവതാശാപം എന്ന് പറയും. ദേവതാശാപ ദോഷമുള്ള ഓരോ വ്യക്തിക്ക് ആ ദേവതാശാപ ദോഷം മാറ്റാനായിട്ട് ഗുരുക്കന്മാരാൽ നിശ്ചയിക്കപ്പെട്ട ഒരു പിന്നെ ക്ഷേത്രമുണ്ട്. എന്ന് പറഞ്ഞാൽ ഗുരുക്കന്മാരെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആചാര്യന്മാരാൽ പിന്നെ എഴുതപ്പെട്ട ക്ഷേത്രം, അതായത് പ്രളയകാളേശ്വര ക്ഷേത്രം പന്നടം. എൻ്റെ പല ക്ലയൻസിനും ഞാനത് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെയുള്ള എനർജി ദേവതാശാപ ദോഷത്തെ മാറ്റാൻ, അതായത് അശ്വതിയിലോ ലഗ്നാല അശ്വതി അല്ല സോറി കാലപുരുഷനാൽ അശ്വതി ഒന്നിലോ അല്ല ലഗ്നാൽ ആദ്യത്തെ പാദത്തിലോ ഒരു പ്ലാനറ്റ് നിൽക്കുമ്പം അത് ഉണ്ടാക്കുന്ന ഒരു ദോഷമാണ്, അത് കാണിക്കുന്ന ഒരു ദോഷമാണ് ദേവതാശാപം ഉണ്ടെന്നുള്ളത്. ആ ദേവതാശാപത്തിന് ഏത് ഗ്രഹമാണോ അവിടെ നിൽക്കുന്നത്, ശനി ഭഗവാനായിരിക്കാം, guru ഭഗവാനായിരിക്കാം, ഏതെങ്കിലും ഒരു നക്ഷത്രമായിരിക്കാം, ഏതെങ്കിലും ഒരു ഭാവത്തിലായിരിക്കാം ഈ ദേവതാശാപമുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ആവും. ആ സമയത്ത് ആ ഒരു ക്ഷേത്രത്തിൽ പോയി ഇന്ന ഇന്ന പരിഹാരങ്ങൾ ചെയ്യാൻ പറഞ്ഞ് നമുക്ക് പല പല ഗ്രന്ഥങ്ങളിൽ നിന്നും പിന്നെ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്ന് ഞങ്ങളെ ഗുരുക്കന്മാരെ, ഞാൻ പറയുന്നില്ല ഇപ്പോൾ ഡയറക്റ്റായിട്ട് ഞങ്ങൾക്ക് പിന്നെ അഗസ്തീശ്വരൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുമെന്നൊന്നും ഞങ്ങൾ പറയില്ല, അത്രയൊന്നും നമുക്ക് കഴിവില്ല സുഹൃത്തുക്കളെ. പക്ഷേ നമ്മുടെ ഗുരുക്കൾ, നമുക്ക് പറഞ്ഞു തന്ന ഗുരുക്കന്മാരെ അത് തീർച്ചയായിട്ടും അവരുടെ അനുഭവത്തിൽ നിന്നും അവരോട് ചോദിച്ച് അവരുടെ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്ത് അത് എക്സ്ട്രാക്ട് ചെയ്ത് അത് നമുക്ക് വേണ്ടിയിട്ട് ഒരു ലഡ്ഡു മാതിരി കഴിച്ചാൽ മതി, ബേക്കറിയിലുണ്ട് സാധനം എടുത്ത് വാങ്ങിച്ച് കഴിച്ചാൽ മതി, അങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അതിന് ഈ ശാസ്ത്ര ലോകത്തിനെ തീർച്ചയായിട്ടും അഭിനന്ദിക്കണം. കാരണം ഈ കമ്പ്യൂട്ടറും മറ്റുള്ള കാര്യങ്ങളും വളരെ സപ്പോർട്ടീവാണ് ഈ കാര്യത്തിലൊക്കെ. കറക്റ്റായിട്ട് KP astrolegy പ്രകാരം ഇന്ന ഗ്രഹത്തിന് ഇന്ന ഇന്ന ബന്ധങ്ങളുണ്ട്, അതിൻ്റെ റിലേഷൻസ് ഒന്ന് 8ഉം 12ഉമായിട്ട് റിലേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ 6ഉം 12ഉമായിട്ട് റിലേഷൻസ് ഉണ്ട്, ഈ ഗ്രഹം ഇങ്ങനെ നെഗറ്റീവായിട്ടേ വർക്ക് ചെയ്യുള്ളൂ, ഇത്ര പെർസെൻറ്റേജേ കഴിവുള്ളൂ അതിന് എന്ന് ഗ്രഹങ്ങളുടെ ഗ്രഹബലം മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോയി ജാതകമെടുത്ത് അതിനനുസരിച്ച് പരിഹാരം എടുത്താൽ ഞാൻ എപ്പോഴും പറയുന്നു, ഒരു 80% മുതൽ 90% വരെ സക്സസ് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം അവിടെ യൂണിവേഴ്സൽ എനർജിയാണ് എല്ലാം, ഭഗവാനാണ് എല്ലാം. ഈ പറയുന്ന ഈ ഞങ്ങളെ മാതിരിയുള്ള പിന്നെ അസ്ട്രോളജേഴ്സ് മാത്രമല്ല, ഭഗവാനാണ് എല്ലാം. അവർ ആ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശരിയാവുള്ളൂ. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് എന്തൊക്കെ ദോഷങ്ങളുണ്ടോ നമ്മുടെ ജാതകത്തിൽ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നേറാൻ ചാൻസ്, അതിനുള്ള പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും മാറും. പിന്നെ ഞാൻ ഈ പൂരുരുട്ടാതി നക്ഷത്രത്തെ വിട്ട് എവിടെയോ പോയി പറയാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ DNA, അതായത് അതിൻ്റെ കഴിഞ്ഞ ജന്മത്തിലുള്ള ദോഷങ്ങളായാലും നല്ലതായാലും സ്റ്റോർ ചെയ്തിരിക്കുന്ന സൂര്യനിലാണ്. അപ്പം തീർച്ചയായിട്ടും സൂര്യൻ്റെ പരിഹാരം ഒന്ന് ആദിത്യ പരിഹാരം നമുക്കറിയാം. ദിവസവും പിന്നെ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ല കാര്യമാണ്. രാവിലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഭഗവാൻ എണീച്ച് വരുന്ന സൂര്യനെ ഒന്ന് പോയി തൊഴുക, ആ എനർജി ഒന്ന് അബ്സോർബ് ചെയ്യുക. അത് തന്നെയാണ് ഈ തൊഴുക എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം. എന്തുവാ? നമ്മുടെ രണ്ട് കൈയും ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മൾ ഏകദേശം പഞ്ചഭൂത മുദ്രയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ പഞ്ചഭൂത മുദ്രയിൽ നമ്മുടെ ശരീരം കോസ്മിക് എനർജി അബ്സോർബ് ചെയ്യാനുള്ള കംപ്ലീറ്റ് ഒരു കഴിവിൽ നിൽക്കും. നമുക്കറിയാം, മുദ്രാശാസ്ത്രത്തെ പ്രകാരം എല്ലാ വിരലുകളും ഒന്നിച്ച് വെച്ച് നമസ്തേ പറയുന്ന സമയത്ത് ആ പഞ്ചഭൂത മുദ്രയായിട്ട് മാറും അത്. അപ്പോൾ പഞ്ചഭൂതങ്ങൾ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. അപ്പം സൂര്യൻ്റെ എനർജി നമുക്ക്, സൂര്യഭഗവാനെ നോക്കുമ്പോൾ ആ സൂര്യൻ്റെ എനർജി നമുക്ക് ആകർഷിക്കപ്പെടും. തീർച്ചയായിട്ടും ഈ സൂര്യൻ്റെ എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ദോഷം സ്റ്റോർ ചെയ്തിരിക്കുന്നത്, പ്രത്യേകിച്ച് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ദോഷം അല്ലെങ്കിൽ നല്ലത് സ്റ്റോർ ചെയ്തിരിക്കുന്നത് ഈ ഒരു സൂര്യൻ എന്ന് പറയുന്ന ആ ഒരു എനർജിയിലാണ്. അപ്പോൾ ആ പരിഹാരത്തിലൂടെ തീർച്ചയായിട്ടും പൂരുരുട്ടാതി നക്ഷത്രത്തിന് ഒരു വ്യത്യാസം ഉണ്ടാകും. അതുപോലെ ഗോതമ്പ് പരിഹാരം ചെയ്യാം. ഗോതമ്പ് പരിഹാരം എന്ന് പറഞ്ഞാൽ ജീവികൾക്ക്, അത് മനുഷ്യനായാലും ശരി ഏത് ജീവികളായാലും ശരി, ഗോതമ്പ് കൊടുക്കുക. ഗോതമ്പാണ് സൂര്യൻ്റെ പിന്നെ ധാന്യം. അത് ഞായറാഴ്ച കൊടുക്കുക. ഞായറാഴ്ചയാണ് സൂര്യൻ്റെ ദിവസം. അതിൽ ഞായറാഴ്ചയിൽ സൂര്യഹോരയിൽ കൊടുക്കുക. അത് ഏറ്റവും കൂടുതൽ ശക്തമായിരിക്കും. അപ്പോൾ സൂര്യൻ്റെ എനർജി ആ സമയത്ത് ചെയ്യുക. ഇതൊക്കെ നമുക്ക് ദാനപരിഹാരത്തിലൂടെ സൂര്യദോഷം മാറ്റാം എന്ന് പറഞ്ഞാലും സുഹൃത്തുക്കളെ, ഇതൊക്കെ ശരിയാണ്, ഇതെല്ലാം ശരിയാണ്. ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അതിനു മുമ്പ് ഗണ്ഡാന്ത ദോഷങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മാറ്റണം. ഇവിടെ സുഹൃത്തുക്കളെ, ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിലുള്ള ജാതകത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഗണ്ഡാന്ത ദോഷങ്ങളോ മറ്റു തരത്തിലുള്ള ദോഷങ്ങളോ അതിനുള്ള പരിഹാരമോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ വാട്സപ്പ് മെസ്സേജിലെ മെസ്സേജ് അയയ്ക്കുക. തീർച്ചയായിട്ടും നമ്മുടെ സമയമനുസരിച്ച് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. നമ്മളവ സംസാരിക്കാം, ഒരു തീരുമാനത്തിലേക്ക് വന്ന് നമുക്ക് ആ ജാതകത്തിലുള്ള ദോഷവശങ്ങൾ മാറ്റാം. അത് ക്ലിയർ ആയിരിക്കും. ഓൺലൈനിൽ തീർച്ചയായിട്ടും ചെയ്തു തരാൻ പറ്റും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പരും ഈ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ വളരെ സന്തോഷം. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും തീർച്ചയായിട്ടും മറക്കരുത്. അതെനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. Thank you very much.